കഞ്ചാവ് കൈവശം വെച്ച കേസ്, ഒളിവിലായിരുന്ന പ്രതി അറസ്റ്റിൽ. കരുനാഗപ്പള്ളി പടനായർകുളങ്ങര വടക്ക് സ്വദേശി ബിൻഷാദാണ് പിടിയിലായത്. 3.1 കിലോഗ്രാം കഞ്ചാവാണ് ഇവരിൽ നിന്നും പിടികൂടിയത്. സംഭവത്തിൽ ബിൻഷാദിന്റെ സഹോദരൻ മിഥിലാജ് നേരത്തെ അറസ്റ്റിലായിരുന്നു. ലഹരി സംഘങ്ങൾക്കെതിരായി നടത്തിയ പരിശോധനയിൽ 3.1 കിലോഗ്രാം കഞ്ചാവുമായി കരുനാഗപ്പള്ളി പടവടക്ക് ബിൻഷാദ് മൻസിൽ ബിൻഷാദിനെ അറസ്റ്റ് ചെയ്തു. നേരത്തെ ഇതേ കേസിൽ സഹോദരൻ മിഥിലാജ് പിടിയിലായിരുന്നു. ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാറിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇരുവരെയും പിടികൂടിയത്. മിഥിലാജിനെ ആദ്യം അറസ്റ്റ് ചെയ്തപ്പോൾ ബിൻഷാദ് രക്ഷപ്പെട്ടിരുന്നു. തുടർന്ന് നടത്തിയ ഊർജിത അന്വേഷണത്തിലാണ് സഹോദരനും പിടിയിലായത്. കരുനാഗപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ മോഹിത്തിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ ഷമീർ, ഷിജു, ഷാജിമോൻ, എഎസ്ഐ വേണുഗോപാൽ, സിപിഒമാരായ ഹാഷിം, രാജീവ് എന്നിവരുടെ സംഘമാണ് ഒളിവിലായിരുന്ന ഇയാളെ പിടികൂടിയത്.
നേരത്തെയും പല കേസുകളിൽ പ്രതിയാണ്. അപ്പോൾ ഇതിൽ 3 കിലോ കഞ്ചാവ് കൈവശം വെച്ച് വീട്ടിൽ വെച്ചതിന് നമ്മൾ അന്ന് റെയ്ഡ് നടത്തിയതിൻ്റെ ഭാഗമായിട്ട് 3 കിലോ കഞ്ചാവ് കിട്ടിയിരുന്നു. മറ്റേ അന്ന് ഒരു പ്രതി, അവൻ്റെ അനിയനായ ഒരാളിനെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ, ഇവൻ ഒളിവിൽ കഴിഞ്ഞ് വരികയായിരുന്നു. നമ്മുടെ സ്ക്വാഡ്, കരുനാഗപ്പള്ളി സ്ക്വാഡിൻ്റെ നമ്മുടെ കൃത്യമായ അന്വേഷണത്തിലൂടെ ഇത് ഓച്ചിറ പോലീസിൻ്റെ സഹായത്തോടു കൂടി ഇന്നലെ നമ്മൾ പിടിക്കുകയായിരുന്നു.
News bureau, Karunagappally.